അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെയേറെ സങ്കടപ്പെടുത്തുന്നൊരു വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഹാഫിളായി പഠിക്കുവാൻ വേണ്ടി സ്വന്തം വീട്ടിൽ നിന്നും പറഞ്ഞയച്ച തൻ്റെ മകനെ പിന്നീട് മയക്കുമരുന്നിനടിമയായിട്ടാണ് ആ ഉമ്മക്ക് ആ മകനെ തിരിച്ചു കിട്ടിയത്. ഇങ്ങനെ സംഭവിച്ച ഒരു ഉമ്മയുടെ ദുരനുഭവമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ കേൾപ്പിക്കുന്നത്. ഇതുപോലെ ഒരു ദുരനുഭവം ഒരു ഉമ്മക്കും താങ്ങാൻ കഴിയുകയില്ല. ഇന്ന് നമ്മുടെ രാജ്യത്ത് കള്ളിനും കഞ്ചാവിനും അടിമപ്പെട്ട് കഴിയുന്ന പല മക്കളും തിരിച്ചറിയുന്നില്ല അവരുടെ ജീവിതം ഏത് രീതിയിലാണ് നശിക്കുന്നത് എന്ന്. സ്വന്തം ഉമ്മയെയും പെങ്ങളെയും തിരിച്ചറിയുവാൻ കഴിയാത്ത ഒരു ലോകം, അതിലാണ് നമ്മുടെ മക്കൾ ഇന്ന് ആനന്ദം കണ്ടെത്തുന്നത്. ഇത് നാം അടക്കമുള്ള ഓരോ ഉമ്മമാരും തുടക്കത്തിൽ തന്നെ നമ്മുടെ മക്കളുടെ ഈ ദുശ്ശീലങ്ങൾ കണ്ടുപിടിക്കുവാൻ സാധിച്ചാൽ ഈ ഉമ്മക്കുണ്ടായ ഈ ദുരനുഭവത്തിൽ നിന്ന് ഒരു പരിധിവരെ നമുക്ക് നമ്മുടെ മക്കളെ രക്ഷിക്കുവാൻ സാധിക്കും. ഇത്രയും സങ്കടകരമായ ഒരു അവസ്ഥ ഒരു ഉമ്മമാർക്കും താങ്ങുവാൻ കഴിയുകയില്ല. അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് ഈ ഉമ്മ കഴിഞ്ഞു പോയിട്ടുള്ളത്. ജസ്ലാസ് വ്ലോഗ് എന്ന ചാനലിലൂടെ ഈ ഉമ്മ തൻ്റെ മകനുമായി അനുഭവിച്ച ദുരനുഭവം പങ്കുവെക്കുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഏതൊരു ഉമ്മക്കും താങ്ങുവാൻ ആകാത്തൊരു ദുഃഖമാണ് ഈ വീഡിയോയിലൂടെ ഈ ഉമ്മ പറയുന്നത്.
ശരിക്കും എന്താണ് ഈ പൊതി?
മോള് വിചാരിക്കും പോലെ ഇതൊരു സന്തോഷത്തിന്റെ പൊതിയല്ല. ഇതെന്റെ മോന്റെ കയ്യിൽ നിന്ന് പിടിച്ച ഒരുപാട് സാധനങ്ങളാണ്. തുറന്നു നോക്കി.
ശരിക്കും എന്താണ് സംഭവം?
ഇത് നമുക്ക് സമൂഹത്തോട് പറയാൻ കഴിയില്ല. ഇന്ന് സമൂഹത്തിൽ ഒരുപാട് കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ നിറച്ച ഓരോ പൊതികളാണ് ഇതെല്ലാം. ഇത് ഉപയോഗിച്ചതിന് ശേഷം കുട്ടി വായിൽ നിന്നും അല്ലെങ്കിൽ ശരീരഭാഗങ്ങളിൽ നിന്നും മണം വരാതിരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു അത്തറിന്റെ കുപ്പിയാണ്.
ആ, അത്തറ്, ഇത് ലൈറ്ററ്, ആ ചുവിങ്ങ.
അതുപോലെ ലൈറ്റർ, ഇത് ചൂയിങ്കം. ഇത് ഉപയോഗിച്ചതിന് ശേഷം ഇതിന്റെ വാസന വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഓരോ ഓരോ സാധനങ്ങൾ ഇതിനേക്കാളേറെ നമുക്കൊരിക്കലും സമൂഹത്തിൽ കാണിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള പല സാധനങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു കിറ്റാണ്.
ഇതെന്താ? Idukki gold, you get the best seat in the house.
ഇതൊന്നും എനിക്കറിയില്ല മോളെ.
എന്നിട്ട് ഉമ്മ ശരിക്കും എന്താണ് വീട്ടിൽ എന്താ സംഭവിച്ചത്?
വീട്ടിൽ എനിക്ക് ആശ്രയമായിട്ടുള്ളത് കുട്ടി മാത്രമാണ്.
ആ, മോന് എത്ര വയസ്സുണ്ട്?
പക്ഷേ മോനിപ്പോ 21 വയസ്സായി.
ആ,
പണിക്ക് പോവാന്ന് പറഞ്ഞിട്ട് പോവലുണ്ട്. പക്ഷേ രാത്രി വൈകിയൊക്കെ എത്താറുള്ളു. പക്ഷെ നമുക്ക് കൂടെ പോവാനൊന്നും കഴിയില്ലല്ലോ. പല നാളിൽ പല ആൾക്കാർ പല സംശയാസ്പദമായി പറഞ്ഞിട്ടുണ്ട്, കുട്ടി അങ്ങനെയാണ്, കുട്ടി ഇങ്ങനെയാണ്. പക്ഷെ ഞാൻ ഒരിക്കലും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല.
കാരണം നമ്മളെ മക്കളെ നമുക്ക് അങ്ങനെ കാണാൻ കഴിയില്ലല്ലോ.
അതെ അതെ.
എന്നിട്ട് ഉമ്മാനോട് എന്താണ്? ആ
എന്താ പറഞ്ഞതെന്ന് കഴിഞ്ഞാല്, ഞാനൊരു ദിവസം വണ്ടി ക്ലീനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്ന സമയത്ത് ഈ പൊതി കണ്ട്. പൊതി മാത്രമല്ല, ഇതിൽ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിരുന്നു. ഞാനിത് നിയമപാലകരെ എത്തിച്ചിട്ടുണ്ട്.
ആ, അത് ഏൽപ്പിച്ചു കഴിഞ്ഞു.
ആ, ഏൽപ്പിച്ചു കഴിഞ്ഞു.
അപ്പൊ അങ്ങനത്തെ സാധനങ്ങൾ അതിലുണ്ടായിരുന്നു, പേര് പറയാൻ പറ്റാത്ത.
നമ്മൾ പറ്റാത്ത ഒരുപാട് സാധനങ്ങൾ, കാരണം നമുക്കത് സൂക്ഷിക്കുക പ്രായോഗികമല്ല, നിയമത്തിന് വിധേയമല്ലല്ലോ.
ആ ആ ആ
അപ്പൊ ഞാനത് ആ ഓൺ the സ്പോട്ടിൽ തന്നെ ആൾക്കാരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു, നിയമത്തിന്റെ മുന്നിൽ അറിയിച്ചിട്ടുണ്ട്.
നിയമത്തിന്.
പക്ഷേ ഇപ്പോൾ ഈ ഒരു അടുത്ത ചാനലിൽ, ഒരു പ്രമുഖ ചാനലിൽ വന്നൊരു ന്യൂസ് കണ്ടപ്പോൾ എനിക്ക് മോളെ വിളിക്കണമെന്ന് തോന്നി. എൻ്റെ മോനെ പോലെ പല കുട്ടികളും ഈ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ ഇനിയും മറ്റു കുട്ടികളുടെ കയ്യിലിരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കൂലല്ലോ. കാരണം ഇതിനൊക്കെ ഓരോ കോഡ് ഭാഷയുണ്ട്, ഇതിനൊക്കെ ഓരോ സംഭവങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ചിന്തിക്കും നമ്മളെ മക്കളല്ലേ, ഇത് വേറൊന്നും ആയിരിക്കൂലെന്ന്. പക്ഷേ ഇത് മാരകമായിട്ടുള്ള ലഹരി വസ്തുക്കളാണ്. അപ്പം അതിനെക്കുറിച്ചൊന്ന് മോളോട് പറയണമെന്ന് തോന്നിയിട്ടാണ് ഞാൻ.
അതല്ല, ശരിക്കും നമ്മൾ ഒരിക്കലും നമ്മളെ മക്കൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ടെന്ന് പല ഉമ്മ, കാരണം നിങ്ങൾ തന്നെ നിങ്ങളെ മോനെ പറ്റിയിട്ട് കേട്ടിട്ട് പോലും അത് വിശ്വസിച്ചില്ല.
അതെ, അറിയില്ല, ഇല്ല ഇല്ല, വിശ്വസിച്ചിട്ടില്ല.
ഇല്ല. പിന്നെ ഇങ്ങനെ ഒരു പൊതി കിട്ടിയ സമയത്ത് ശരിക്കും എന്താണ് വീട്ടിലുണ്ടായിരുന്ന അവസ്ഥ എന്തായിരുന്നു?
അതെ, പിന്നെ എനിക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല.
ആ
പല രാത്രിയും ഞാൻ അവനെ പേടിച്ചുറങ്ങേണ്ട ഒരു സംഭവമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് പേടിയായിരുന്നു. പിന്നെ എൻ്റെ മോനെ എനിക്കൊരു പേടിയായിരുന്നു. എനിക്ക് താങ്ങായിട്ട് തണലായിട്ട് നിൽക്കേണ്ട അവനിൽ നിന്ന് എനിക്ക് പലതും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം എനിക്കിവിടെ പറയാൻ കഴിയൂല, ഞാനൊരു ഉമ്മയല്ലേ. അപ്പോ ഒരുപാട് കൗൺസിലിംഗ് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരുമായിട്ട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഡെയിലി ഓരോ ദിവസവും അവൻ കൂടി വരികയല്ലാതെ ഇതിൽ നിന്ന് മുക്തനാവാൻ അവൻ ശ്രമിച്ചിട്ടില്ല. അപ്പം ഇതുവഴിയാണല്ലോ ഇപ്പൊ നമുക്ക് ഉമ്മയെ പെങ്ങന്മാരെ തിരിച്ചറിഞ്ഞൂടാ, അമ്മയെ തിരിച്ചറിഞ്ഞൂടാ, സമൂഹത്തിൽ കൊലപാതകം, പീഡനം ഒക്കെ നടക്കുന്നത് ഈ ഒരു ഇങ്ങനെയുള്ള ലഹരി.
അതെ, അമ്മയെ തിരിച്ചറിയില്ല എന്ന് പറയുന്നത് ശരിക്കും ആ ഒരു അനുഭവം ഉണ്ടായി
അതെ, അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
21 വയസ്സായ മോനിൽ നിന്ന്.
അതെ, മോനിൽ നിന്ന്. എനിക്ക് സമൂഹത്തോടും മറ്റുള്ള ഉമ്മമാരോടും പറയാനുള്ളത്, കാരണം നമ്മൾ സ്ത്രീകളാണ് കൂടുതൽ മക്കളുമായിട്ട് കൂടുതൽ ഇടപഴകുന്നത്. അപ്പോൾ നമ്മളെ മക്കളുടെ കയ്യിൽ ഇതുപോലുള്ള എന്തെങ്കിലും, അത് ഇപ്പൊ സ്മെല്ലില്ലാത്ത സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറയലുണ്ട്. പക്ഷേ പ്രത്യേകിച്ച് ആൺകുട്ടികളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നമ്മൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ നിങ്ങളെ പോലുള്ള ഏതെങ്കിലും ആൾക്കാരെയൊക്കെ അറിഞ്ഞ് അത് നമ്മളെ കുട്ടികളൊന്ന് നേരെയാക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ എനിക്ക് എൻ്റെ മോനെ നഷ്ടപ്പെട്ടതുപോലെ ഇനി ഒരു ഉമ്മാക്ക് ഒരു മക്കളെ നഷ്ടപ്പെടുന്നത്. എനിക്ക് ആശ്രയാവേണ്ട ഒരു കാലത്ത് ഞാൻ ഇന്ന് ഒറ്റപ്പെട്ടു പോയി. ഞാൻ എന്റെ മോനെ അത്രയും സ്നേഹിച്ചിരുന്നു.
ഈ അടുത്ത കാലത്താണ് ഇപ്പൊ ഈ ഒരു അവസ്ഥയിലേക്ക് മോനെത്തിയത്.
ഇന്ന് എന്റെ മോൻ എവിടെയെന്ന് പോലും എനിക്കറിയാൻ കഴിയുന്നില്ല.
മോനിപ്പോ എവിടെ പോയത്?
എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ്, എനിക്കറിയില്ല എവിടെ പോയതെന്ന്.
ഈ ഒരു പൊതി പിടിച്ചതിന് ശേഷം?
ആ പൊതി പല സമയങ്ങളിൽ പിടിച്ചിട്ടുണ്ട്. ഇപ്പൊ അവസാനമായിട്ട് ഈ എല്ലാ സംഭവങ്ങളും അടങ്ങി ഈ പൊതി പിടിച്ചതിന് ശേഷം വീട് വിട്ട് ഇറങ്ങി പോവുകയാണ് ചെയ്തത്. ഫോൺ ഓഫാണ്, എവിടെയെന്ന് എനിക്കറിയില്ല. ഇവൻ ഇനി വലുതായി മറ്റൊരു പെൺ കല്യാണം കഴിഞ്ഞ് പോയാല് ആ കുട്ടിയും എന്നെ പോലെ കരയേണ്ടി വരൂലേ ഇവൻ ഇത് നിർത്തിയിട്ടില്ലെങ്കിൽ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് നല്ല കൗൺസിലിംഗ് കൊടുത്ത് നാളെ ഒരു കല്യാണം ഒരു പെണ്ണിനെ ഒരു വീട്ടിൽ അടുത്ത് വിളിച്ചോണ്ടുമ്പോ നമ്മളെ പോലെ അവരിരുന്ന് കരയാൻ പാടില്ല.
അതെ.
നമ്മളെ ഇങ്ങനെ മക്കളെ കൊണ്ട് ഇടങ്ങേറായി നമ്മളെ പോലെയാണല്ലോ മറ്റു പെണ്ണുങ്ങളെ, നമ്മളെ മരുമോളാണെങ്കിലും മോളായിട്ടാണല്ലോ വരണത്. കാരണം ഇതിങ്ങനെ നിർത്തിയിട്ടില്ലെങ്കിൽ ആ കുട്ടിയും ഇതിനൊരു ഏരയാവണ്ടേ, അവന്റെ അടി കൊള്ളണ്ടേ, അതുവഴി ആത്മഹത്യ ചെയ്യൂലേ, ഡൈവോഴ്സ് നടക്കൂലേ, എന്തൊക്കെയാ പിന്നെ നടക്കലുണ്ടാവുക. അവന്റെ ഈ ഒരു സ്വഭാവം ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. കാരണം അവൻ ഹാഫിളാവാൻ വേണ്ടി പഠിച്ച കുട്ടിയാണ്, ആലിമാവാൻ വേണ്ടി പഠിച്ച കുട്ടിയാണ്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് പലരും ചോദിച്ചിട്ടുണ്ട്, എന്താ ഇവനെ നന്നാക്കിക്കൂടെ? നന്നാക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. ഒരുപാട് കൗൺസിലിങ് കാര്യങ്ങൾ എന്നാൽ കഴിയണം. എനിക്ക് തിന്നാനും കുടിക്കാനും ഇല്ലെങ്കിൽ പോലും എൻ്റെ ഈ മോനെ നന്നാക്കാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നോ എവിടെയെന്നോലും എനിക്കറിയില്ല.
കരയണ്ട കരയണ്ട. അല്ലെ, ആ മോന്റെ ഭാഗത്തുനിന്ന് ഈ ഉമ്മ പറഞ്ഞിട്ടുണ്ട് എന്നോട്, ഖുർആന്റെ ആയത്തുകൾ കേട്ടിട്ട് ഉമ്മ എനിക്ക് ഇതുപോലെ ഖുർആൻ ഓതണം പഠിക്കണം എന്ന് പറഞ്ഞിട്ട് ഖുർആൻ പഠിക്കാൻ വേണ്ടിയിട്ട് ഹാഫിളാവാൻ വേണ്ടിയിട്ട് ഈ ഉമ്മയെ കൊണ്ട് ചേർത്തിയ മോനാണ് ഈ ഉമ്മ ഇന്ന് ആ മോനെ വിലപിച്ച് കരയുന്നത്. ശരിക്കും അവൻ അങ്ങനെയൊക്കെ പഠിക്കാൻ താല്പര്യമുള്ള അങ്ങനെ പറഞ്ഞിരുന്ന കുട്ടിയാണ് അല്ലേ?
അതെ അതെ അതെ, അങ്ങനെ പറഞ്ഞ് പഠിക്കാൻ വേണ്ടി കൊണ്ടാക്കിയിരുന്ന കുട്ടിയാണ്.
ആ ആ
പിന്നീടാണ് അവസാനം കൊറോണയ്ക്ക് ശേഷം പിന്നെ പഠിക്കാനും പോണ താല്പര്യം ഇല്ലാതായി. പിന്നെ നമ്മളെ മക്കള് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി നമുക്ക് കൂടെ ചെല്ലാൻ കഴിയില്ല, പ്രത്യേകിച്ച് ആൺകുട്ടികളാകുമ്പോഴത്തേക്ക്. ഇവന് പിന്നെ ജോലിക്ക് പോകണമെന്ന് പറഞ്ഞ് അങ്ങ് ഇറങ്ങി തിരിച്ച് പിന്നെ അവന്റെ ഹാലാകെ അങ്ങ് മാറി. പിന്നെ അവൻ എങ്ങട്ടാ ഏതെന്നൊന്നും പിന്നെ എനിക്കറിയില്ല.
ഇനിയിപ്പോ മോനെ കുറിച്ച് നമ്മള് അന്വേഷിക്കണ്ടേ?
അതെ, മോനെ കുറിച്ചൊന്ന് അന്വേഷിക്കണം.
അപ്പൊ നിങ്ങള് ഒക്കെ സ്റ്റേഷനിലൊക്കെ പറഞ്ഞു അല്ലേ?
ഞാൻ അതെ പറഞ്ഞിട്ടുണ്ട്.
ആ, എല്ലാം പറഞ്ഞിട്ടുണ്ട്. അവരതിനനുസരിച്ച് നീങ്ങും അല്ലേ?
നീങ്ങുന്നുണ്ട്. ഈ വീഡിയോയിൽ കൂടി എൻ്റെ മോന് ലോകത്തിന്റെ എവിടെ ജീവിച്ചിരുന്നാലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എവിടെ നീ ജീവിച്ചിരുന്നാലും നന്നായിരിക്കുക, ലഹരിയിൽ നിന്നൊക്കെ മാറി ചിന്തിക്കുക. എവിടെ ഇരുന്നാലും എൻ്റെ ദുആ ഉണ്ടാവും. എനിക്ക് നിന്നെ ഒരിക്കലും തള്ളിക്കളയാൻ പറ്റൂല. എത്ര സമൂഹം പുച്ഛിച്ചാലും ഞാൻ നിന്റെ ഉമ്മയാണ്. എല്ലാം നീ മതിയാക്കി നല്ലൊരു മനുഷ്യനായിട്ട് വരുമെന്ന പ്രതീക്ഷയോടെ ഞാൻ കാത്തിരിക്കും ഇൻഷാ അല്ലാഹ്. ഞാൻ ഓരോ സമയം ചോറിനാൻ വേണ്ടി ഇരിക്കുമ്പോ എന്റെ മോനോട് മനസ്സുകൊണ്ട് ചോദിക്കും, മോനെ നീ ചോറ് കഴിച്ചാന്ന്. രാത്രി കിടക്കാൻ നേരം ഞാൻ രാത്രി കാലങ്ങളിൽ വരുമ്പോ പറയലുണ്ട്, എനിക്ക് ഫുഡ് വേണ്ട പറയും.
ആ
അപ്പൊ ഫുഡ് വേണ്ട പറഞ്ഞ് വന്നാ പിന്നെ നമ്മൾ ഇങ്ങോട്ട് ചെല്ലൂലല്ലോ ഒന്നിനും. മറ്റേ നമ്മളിപ്പോ വെള്ളം എടുക്കാൻ നമ്മളെ കുട്ടികളല്ലേ, നമ്മളൊന്ന് ചേർത്ത് പിടിക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ നമ്മൾ അടുത്ത് ചെല്ലാനൊക്കെ ശ്രമിക്കുമ്പോ എന്തായാലും ഇതിന്റെ ഒരു സ്മെല്ലുണ്ടാവുമല്ലോ.
ആ ആ ആ ആ ആ ആ
അപ്പം താമസിച്ച് വന്നിട്ട് വേഗം കയറി കിടക്കും ഫുഡ് വേണ്ടാന്ന് പറഞ്ഞിട്ട്.
ആ
അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള കുട്ടികളെ നമ്മൾ ഇപ്പോഴേ ശ്രദ്ധിച്ചാല് കുറച്ചെങ്കിലും നമുക്കൊരു തണലാവേണ്ടവരാണല്ലോ, പ്രത്യേകിച്ച് ആ മക്കള്.
ആ ഉം
അപ്പൊ നമ്മൾ അവരെ കുറിച്ച് ഇങ്ങനെ ദുഃഖിക്കാതിരിക്കാൻ ഇൻഷാ അല്ലാഹ് എല്ലാ ഉമ്മമാരും ശ്രദ്ധിക്കുക എന്ന് എനിക്കൊരു അഭ്യർത്ഥനയുള്ളൂ ഇതിൽ കൂടി.
ഉം ഉം.
ആ ഉമ്മ കിടന്നുറങ്ങിയത് തന്നെ ഈ സ്വന്തം മകനെ പേടിച്ചിട്ടായിരുന്നു എന്ന് കേൾക്കുമ്പോൾ നമുക്കെല്ലാവർക്കും എത്രത്തോളം സങ്കടം തോന്നുന്നു. വല്ലാത്തൊരു ദുരനുഭവമാണ് ആ ഉമ്മക്ക് ഈ 21 വയസ്സുള്ള ഈ മകനിൽ നിന്നും അനുഭവിക്കേണ്ടി വന്നത്. ഈ ഉമ്മയുടെ ഖുർആൻ പാരായണം കേട്ടിട്ട് അതിയായി ഖുർആൻ പഠിക്കുവാൻ മോഹിച്ചൊരു മകനായിരുന്നു അത്. എനിക്ക് ഖുർആൻ പഠിച്ച് ഹാഫിളാവണം എന്ന് സ്വന്തം ഉമ്മയോട് പറഞ്ഞ് അങ്ങനെ ഒരു സ്ഥാപനത്തിലേക്ക് പഠിക്കുവാൻ പോയിരുന്ന മകനായിരുന്നു. പിന്നീട് കൊറോണ സമയത്ത് പഠിത്തം നിർത്തേണ്ടി വന്നു. പിന്നീട് ജോലിക്കാണ് എന്നും പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങുന്ന മകനെ പിന്നീട് ഏത് കൂട്ടുകെട്ടിലേക്കാണ് തൻ്റെ മകൻ പോകുന്നത് എന്ന് ആ ഒരു ഉമ്മക്ക് മാത്രമല്ല ഏതൊരു ഉമ്മമാർക്കും തിരിച്ചറിയുവാൻ കഴിയുകയില്ല.
വെറും 21 വയസ്സ് മാത്രം പ്രായമുള്ള ആ ഉമ്മയുടെ ഏക മകനാണത്. ഇത്രയും വലിയ അപകടം നിറഞ്ഞ കാലഘട്ടത്തിലൂടെയാണ് നമ്മളെല്ലാവരും ഇന്ന് കടന്നു പോകുന്നത്. നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമ്മൾ ഇനിയെങ്കിലും ബോധവാന്മാരാവുക. ലഹരി വസ്തുക്കൾ പലയിടങ്ങളിലായി വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണിത്. ഇത്രയും മാരകമായ ലഹരി വസ്തുക്കൾ വിറ്റഴിക്കുവാൻ വേണ്ടി കോളേജുകളും സ്കൂളുകളും കേന്ദ്രീകരിച്ച് ചെറുപ്പക്കാരായ യുവതി യുവാക്കളെ ലക്ഷ്യമിട്ട് ലഹരി മാഫിയകൾ ഇന്ന് വർദ്ധിച്ചു വരുന്നു. ഓരോ മാതാപിതാക്കളുടെയും സ്വപ്നങ്ങളെയും പ്രതീക്ഷകളെയുമാണ് ഇവർ ഇല്ലാതാക്കി കളയുന്നത്. ഇത്രയും മാരകമായ ലഹരി മാഫിയകളെ ഒഴിവാക്കുന്നതിന് വേണ്ടി കേരള പോലീസും സർക്കാരും ഉണർന്നു പ്രവർത്തിക്കേണ്ടതുണ്ട്. ഇല്ലായെങ്കിൽ ഇതുപോലെയുള്ള ഓരോ ദുരാനുഭവങ്ങൾ നമ്മൾ ഓരോരുത്തരുടെ ഇടയിലും വന്നു ചേരാൻ സാധ്യത കൂടുതലാണ്. നമ്മൾ മാതാപിതാക്കൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ വേണ്ടുവോളം ശ്രദ്ധ കൊടുക്കാറില്ല എന്നതും പ്രധാന കാര്യം തന്നെയാണ്. അവർ എങ്ങോട്ടാണ് പോകുന്നത്, ആരുമായിട്ടാണ് അവരുടെ കൂട്ടുകെട്ട്, ഇതൊന്നും നമ്മളിൽ പലരും അന്വേഷിക്കുന്നില്ല. കാരണം ഓരോ മാതാപിതാക്കളുടെയും വിശ്വാസം നമ്മുടെ മക്കൾ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊരു വിശ്വാസമാണ് നമ്മളാരും തന്നെ നമ്മുടെ മക്കളുടെ കാര്യത്തിൽ അത്ര വലിയ ശ്രദ്ധ കൊടുക്കാത്തത്. അങ്ങനെ ശ്രദ്ധ കൊടുക്കാത്തതിന്റെ പേരിൽ ഈ ഉമ്മക്ക് സംഭവിച്ച ദുരാനുഭവമാണിത്. പ്രത്യേകിച്ച് ആൺമക്കളുള്ള മാതാപിതാക്കൾ അവരുടെ മേൽ പ്രത്യേക നോട്ടം എപ്പോഴും വേണം. അതുകൊണ്ട് ഇങ്ങനെയൊരു അനുഭവം നമുക്കാർക്കും തന്നെ താങ്ങുവാൻ കഴിയുകയില്ല. ഇനിയൊരാൾക്കും ഇങ്ങനെയൊരു ദുരാനുഭവം ഉണ്ടാവരുതേ എന്ന് നമുക്ക് അള്ളാഹുവിനോട് അകമഴിഞ്ഞ് പ്രാർത്ഥിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.